ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലും ശ്രീലങ്കയിലും നൈസർഗികമായി കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് കിരിയാത്ത് അല്ലെങ്കിൽ നിലവേപ്പ്. പകർച്ചവ്യാധികൾക്കും മറ്റുമുള്ള മരുന്നിനു വേണ്ടി കിരിയാത്ത കൃഷി ചെയ്യുന്നു. കിരിയാത്തയുടെ ഇലകളും വേരുമാണ് ചികിത്സക്കായി ഉപയോഗിക്കുന്നത്. ഇലകൾക്ക് കടും പച്ച നിറവും മെലിഞ്ഞ് ചതുർഭുജാകൃതിയിൽ നീണ്ടു വളരുന്ന തണ്ട് 50 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരും. രക്തശുദ്ധിക്കും കരൾവീക്കം, പ്രമേഹം എന്നിവയ്ക്കും കിരിയാത്ത നല്ലതാണ്. ആയുർവേദത്തിൽ ത്രിദോഷ ശമനത്തിനായും ത്വക്ക് രോഗങ്ങൾക്കും ചുമ, ശ്വാസംമുട്ട്, നെഞ്ചരിച്ചിൽ എന്നിവയ്ക്കുമുള്ള മരുന്നിനായി സമൂലം കിരിയാത്ത് ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് കിരിയാത്ത എങ്ങനെയാണ് മരുന്നായി ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. കിരിയാത്ത് സമൂലം ഔഷധമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കിരിയാത്ത മുഴുവനായി പറിച്ചെടുക്കുക. അതിനുശേഷം അത് നന്നായി കഴുകിയെടുത്ത് അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഒരു സ്പൂൺ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഷുഗറിന് ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ മഴക്കാല രോഗങ്ങൾക്ക് നമുക്ക് കുറച്ച് ആടലോടകം, ചുക്ക്, കുരുമുളക്, തുളസി, അതുപോലെ തന്നെ നമ്മുടെ കിരിയാത്ത സമൂലം എടുത്ത് കഷായം വെച്ച് കുടിക്കാം. പകുതി രാവിലെയും പകുതി വൈകുന്നേരവുമായിട്ട് നമുക്ക് ഈ ഒരു മഴക്കാല രോഗങ്ങളെ തടയാൻ വേണ്ടി ആ ഒരു രീതിക്ക് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കരൾ വീക്കത്തിന് നമുക്ക് ഒരു സ്പൂൺ കിരിയാത്ത നീരിൽ ഒരു സ്പൂൺ തേൻ ചേർത്ത് കഴിക്കാവുന്നതാണ്. രണ്ടു നേരമായിട്ട് കഴിക്കുക. വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. കടുത്ത പനി വരുമ്പോഴും ഏറ്റവും നല്ലതാണ് നമ്മുടെ കിരിയാത്ത് കഷായം. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾക്ക് നമുക്ക് കിരിയാത്ത് കഷായം വെച്ച് കഴിക്കാം. എങ്ങനെയാണ് കഷായം വെക്കുന്നത് എന്ന് വെച്ചാൽ ഉണക്കമുന്തിരി, നെല്ലിക്ക, കടുക്ക, താന്നിക്ക, അതായത് ത്രിഫല, അതുപോലെ തന്നെ നമ്മുടെ കിരിയാത്ത സമൂലം കഷായം വെച്ച് രാവിലെയും വൈകുന്നേരവും കഴിക്കുക. കഴിയുമെങ്കിൽ 3 നേരമാക്കിയിട്ടും കഴിക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്ക് പെട്ടെന്ന് ശമനം ലഭിക്കും. പണ്ട് ഇതൊക്കെയായിരുന്നു നമ്മുടെ ഗൃഹവൈദ്യത്തിൽ നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ട് വന്നിരുന്ന കാര്യങ്ങൾ. പക്ഷേ കിരിയാത്ത ഭയങ്കര കയ്പ്പാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ തലമുറ ആരും ഈ ഒരു മരുന്നിലേക്കും ഈ ഒരു കഷായത്തിലേക്കും പോവാത്തത്. കാരണം മരുന്നാണെങ്കിൽ പോലും ടേസ്റ്റ് വേണമെന്ന് കരുതുന്ന, മരുന്നാണെങ്കിൽ പോലും മധുരം വേണമെന്ന് കരുതുന്ന ഒരു തലമുറയാണ് ഇന്നത്തത്. അതുകൊണ്ടായിരിക്കണം കിരിയാത്തയും അങ്ങനെയുള്ള നമ്മുടെ പറമ്പിലുള്ള ഔഷധ സസ്യങ്ങളെയൊക്കെ നമ്മൾ അവഗണിച്ചു പോരുന്നത്.
ഈ കിരിയാത്ത ഞാൻ നട്ടുപിടിപ്പിച്ചതാണ്. ഒരു 4-5 വർഷം മുമ്പ് നട്ടുപിടിപ്പിച്ചതാണ് നമ്മുടെ ഈ ഒരു കിരിയാത്ത. മരുന്നിന് വേണ്ടിയായിരുന്നു, എനിക്ക് എൻ്റെ ആവശ്യത്തിനല്ല, നമുക്ക് ജൈവവളം നിർമ്മിക്കുന്ന മരുന്നിന് വേണ്ടി. ആ ജൈവവളത്തിലും നമുക്ക് ഈ ഒരു കിരിയാത്ത നല്ലൊരു സ്ഥാനമാണ് നൽകുന്നത്. അപ്പോൾ ജൈവവളം നിർമ്മിക്കാൻ വേണ്ടി കിരിയാത്ത അന്വേഷിച്ച് നടന്നപ്പോൾ എവിടെയും കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ കിരിയാത്ത സംഘടിപ്പിച്ചിവിടെ കൊണ്ടുവന്ന് നട്ടു. ഇന്ന് കിരിയാത്ത യഥേഷ്ടം റോഡിലും പറമ്പിലും ഒക്കെ ആയിട്ട് എല്ലായിടത്തും കിരിയാത്ത ഉണ്ട്. ആദ്യമൊക്കെ കിരിയാത്ത എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. പക്ഷേ ഇപ്പോൾ കിരിയാത്ത കാണാനേ ഇല്ലാത്തതുകൊണ്ട് ഒന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചു. എന്തായാലും ഇതുപോലെ ആർക്ക് വേണമെങ്കിലും കിരിയാത്ത നൽകാട്ടോ. ഒന്ന് നട്ടുപിടിപ്പിക്കുക. ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഔഷധമാണ് നമ്മുടെ കിരിയാത്ത. പ്രത്യേകിച്ചും ഷുഗറിനൊക്കെ നല്ലൊരു മരുന്നാണ് കിരിയാത്ത. ഷുഗറൊക്കെ പെട്ടെന്ന് കുറയും, അത്രയ്ക്കും നല്ലതാണ്. അത്രയ്ക്കും കയ്പുണ്ട്, അത്രയ്ക്കും കയ്പ്പ് രസമാണ് കേട്ടോ ഈ ഒരു കിരിയാത്തയ്ക്ക്. ഇതിൽ ചെറിയ തരം പയറുമണിയല്ല, കടുകിൻ്റെ വിത്ത് കണ്ടിട്ടല്ലേ, ഒരു പയറ് പോലെ ചെറിയ അതുപോലത്തെ വിത്താണ് ഉണ്ടാവുക. അതിൽ നിന്ന് ചെറിയ കുഞ്ഞു കുഞ്ഞു വിത്തുകളുണ്ടാവും. ആ ഒരു വിത്ത് വീണ് മൊത്തമായിട്ട് വീണ്ടും ഒരുപാട് ചെടികൾ മുളച്ചു വരും. പിന്നെ പ്രത്യേകം പരിചരണമൊന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു കിരിയാത്ത അങ്ങനെ നന്നായിട്ട് തന്നെ നല്ല പച്ച നിറത്തിൽ നന്നായിട്ട് വളർന്നു വരും. ഇത്രയേറെ ഔഷധ ഗുണങ്ങൾ കിരിയാത്തയ്ക്കുണ്ടെങ്കിലും ഒരാളും സ്വയം ചികിത്സിക്കരുത്. ഇത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നല്ലൊരു വൈദ്യൻ്റെ ഉപദേശം തേടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ചെടി മുഴുവനായി പറിച്ചു കളയരുത്. കാരണം ഓരോ ചെടിയും അമൂല്യമാണ്. അത് നമ്മൾ സംരക്ഷിച്ചു പോരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഓരോ അറിവും ചെറുതല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അറിവുകൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. കിരിയാത്തയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ, ഉപയോഗങ്ങൾ ഇവയെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. എനിക്കറിയാത്ത ഒരുപാട് അറിവുകൾ നിങ്ങളിലും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഓരോ ഔഷധ സസ്യവും നമ്മുടെ വീട്ടുമുറ്റത്ത് വളരുന്നതിൽ ഓരോ കാരണങ്ങളുണ്ട്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് എവിടെന്നെങ്കിലും നമ്മൾ സംഘടിപ്പിക്കും, അത് നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് നടും. അങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്ത് പിന്നെ അത് സമൃദ്ധമായി വളരും. ഇങ്ങനെ ഓരോ ചെടികൾക്കും ഓരോ കഥ പറയാനുണ്ടാവും. ഈ ചെടി എങ്ങനെയാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിയത് എന്ന്. നമുക്കോരോ അത്യാവശ്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോ ചെടിയെയും കണ്ടെത്തുന്നതും നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് നടുന്നതും.
പിന്നീട് നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ആ ഒരു ചെടിക്ക് ഉയർന്നൊരു സ്ഥാനം തന്നെയാണ് നൽകുന്നത്.